Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
C P I M Muvattupuzha area സമ്മേളനത്തോടനുബന്ധിച്ച് Kanivu pain and palliative കെയറിന്റെ ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. മുളവൂർ വായനശാലപ്പടിയിൽ നടന്ന ക്യാമ്പിൽ നിരവധി ആളുകളാണ് രക്തം ദാനം ചെയ്യുന്നതിനായി എത്തിയത്.
C P I M Muvattupuzha area സമ്മേളനത്തോടനുബന്ധിച്ചാണ് Kanivu pain and palliative care Muvattupuzha area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മുളവൂർ വായനശാല പടിയിൽ വെച്ച് നടന്ന ക്യാമ്പ് കനിവ് ജില്ലാ ഡയറക്ടർ ഖദീജ മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, രക്തദാനം മഹാദാനം എന്ന പ്രവൃത്തിയിലൂടെ പൊതുജനത്തെ നാം സമീപിക്കുന്ന രീതി, ഇത് എല്ലാവർക്കും ആ- രക്തം ദാനം ചെയ്തതിലൂടെ ആരോഗ്യപ്രദമാവുകയും അതുപോലെ തന്നെ ജീവൻ രക്ഷിക്കുന്ന ഉപാധിയിലേക്ക് ജനങ്ങളെ അതുപോലെ സമൂഹത്തെ എത്തിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്യാമ്പുകൾ ഇതുപോലെ നമ്മൾ അറുപതിലേറെ സംഘടിപ്പിച്ചു കഴിഞ്ഞു. ഈ കടന്നുപോയ കാലഘട്ടത്തിൽ എഴുപതിലേറെ മെഗാ ക്യാമ്പുകൾ കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവിന് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
കനിവ് മുളവൂർ മേഖലാ പ്രസിഡന്റ് സുമേഷ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സിനിമാ സീരിയൽ താരം സുധീർ ബാബു ക്യാമ്പിൽ ആദ്യ രക്തദാനം നിർവഹിച്ചു. മുളവൂർ മേഖലാ secretary E M Shaji, Kanivu Muvattupuzha area chairman M A Saheer, secretary M R Prabhakaran, C P M Mulavoor local secretary O K Muhammad എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.